പൂക്കോട് സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥൻ കഴിഞ്ഞ എട്ട് മാസത്തോളമാണ് അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ടിലുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ജീവനോടെ ഇരിക്കുമ്പോഴുള്ള അവസാന ജന്മദിനത്തിലും സിദ്ധാർത്ഥന് ഏൽക്കേണ്ടി വന്നത് അതിക്രൂര മർദ്ദനമാണ്. ജന്മദിവസം രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്നും സഹപാഠികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐ സംഘടനയിലെ പ്രവർത്തകരാണെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ട്. കൃത്യവുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളുടെ മൊഴിയാണ് സ്ക്വാഡ് ഇതുവരെ രേഖപ്പെടുത്തിയത്. റാഗിംഗ് വിരുദ്ധ സമിതി സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. മുറിയിൽ വെച്ച് പലതവണ നഗ്നനാക്കി റാഗ് ചെയ്തുവെന്ന് സിദ്ധാർത്ഥൻ തന്നെ പറഞ്ഞിരുന്നതായും സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവർ എട്ട് മാസം തുടർച്ചയായി റാഗ് ചെയ്തുവെന്ന വെളിപ്പെടുത്തലാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിലുള്ളത്. പ്രതികൾ സിദ്ധാർത്ഥനെതിരെ നടത്തിയ ഗൂഢാലോചന തെളിയിക്കുന്ന ഏറ്റവും വലിയ കണ്ടെത്തലാണിത്. എസ് എഫ് ഐ നേതൃത്വത്തിന്റെ അലിഖിത നിയമമായിരുന്നു ഇതിനെല്ലാം കാരണം. ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനം ഏറെ നിർണായകമാകും. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്ന് മുതൽ എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടു. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിലെത്തണമെന്നായിരുന്നു നിർദ്ദേശം. ക്യാമ്പസിൽ വളരെ സജീവമായി നിന്ന സിദ്ധാർത്ഥനെ വരുതിയിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരുന്നു ഇതെല്ലാമെന്നാണ് നിഗമനം. ഫോട്ടോഗ്രാഫറായിരുന്ന സിദ്ധാർത്ഥന് കോളേജിൽ ധാരാളം ആരാധകരുണ്ടായിരുന്നു. ഇതിൽ അസൂയ പൂണ്ടാണ് മർദ്ദനം തുടങ്ങിയതെന്നും വിവരവും പുറത്തുവരുന്നുണ്ട്. മാത്രമല്ല, സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ കുക്ക് സംഭവങ്ങൾക്ക് ശേഷം ജോലി രാജിവെച്ചൊഴിഞ്ഞു. സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകാൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതുമാത്രമല്ല, S F I Kalpetta area committee നേതൃത്വം ഇടപെട്ട് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയിൽ നിന്ന് പരാതിയുടെ കോപ്പി വാങ്ങിയതായ ഗുരുതര കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. അതിനിടയിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് കണ്ടുവെന്ന് മൊഴി നൽകിയ രണ്ട് വിദ്യാർത്ഥികളെ കോളേജ് സസ്പെൻഡ് ചെയ്തതായും അറിഞ്ഞിരുന്നു. അജിത് അരവിന്ദാക്ഷൻ, അമരേഷ് ബാലി എന്നീ വിദ്യാർത്ഥികളാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കി. സംഭവത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ പിതാവടക്കം രംഗത്തെത്തിയിരുന്നു. മൊഴി കൊടുത്ത കുട്ടികളുടെ ജീവൻ അപകടത്തിലാണെന്ന് സംശയമുണ്ടെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് വെളിപ്പെടുത്തി. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥ് ഹോസ്റ്റലിലെ ബാത്റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്രൂരപീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊന്നുവെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ആ ആരോപണം ശരിവെക്കുന്ന ദിശയിൽ തന്നെയാണ് കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നതും. News desk, Focus News T V.